ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം?
Hello.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മളിപ്പം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. ഇന്ന് എനിക്ക് ഓഫാണ്. ഇച്ചായന് ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു അല്ലേ ചായ?
അതെ.
ഇച്ചായനാണ് വീഡിയോ എടുത്ത് തരുന്നത്. ജോയിക്ക് ഇപ്പം എന്താണ്, ജോയിക്ക് സ്കൂളുണ്ടായിരുന്നോ?
No.
എന്താ സ്കൂളില്ലാത്ത?
It's the spring holidays.
ജോയിക്ക് ഇപ്പം സ്പ്രിങ്ങിന്റെ വെക്കേഷൻ ആണ്, 2 വീക്സ്. അപ്പം ഇനി അടുത്ത ആഴ്ചയും ജോയിക്ക് ഹോളിഡേയ്സ് ആണ്. അത് കഴിഞ്ഞ് ജോയിക്ക് സ്കൂൾ തുറക്കത്തുള്ളൂ. അപ്പം ജോയിയുടെ തകർത്ത് ആഘോഷിക്കുകയാണല്ലേ? TV കാഴ്ച, Cycle ചവിട്ടുന്നു, കളിക്കുന്നു അല്ലേ?
I don't know. Yeah.
മൊത്തത്തിൽ അർമാദനാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മളുടെ വീടിപ്പം നമ്മൾ പണിതിട്ട് ഏകദേശം 6 കൊല്ലമായി. അപ്പോൾ 6 കൊല്ലങ്ങൾക്ക് ശേഷം നമ്മുടെ വീടിന് നമ്മൾ ചെറിയൊരു മേക്ക് ഓവർ കൊടുത്തു കേട്ടോ. വീട്ടിൽ ഒരു പ്രത്യേക ഒരു പെർട്ടിക്കുലർ സ്പേസിലാണ് നമ്മൾ മേക്ക് ഓവർ കൊടുത്തിരിക്കുന്നത്, മൊത്തത്തിലല്ല. അത് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഞാനല്ല അത് ചെയ്തത്, അതിൻ്റെ മെയിൻ ആള് നമ്മുടെ ഇച്ചായനാണ് കേട്ടോ. അല്ലേ ഇച്ചായ?
അതെ.
And me.
ആ, പിന്നെ ജോയും.
ആ, നീയോ ജോ കൂടെ ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്തില്ലേ?
ആ, നീയും ഹെൽപ്പ് ചെയ്തു.
ഞാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാൽ പറ്റുന്ന പോലെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്ന ഈ സ്ഥലം നമ്മുടെ അൽഫ്രസ്കോ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ നേരത്തെയുള്ള നമ്മുടെ ഹൗസ് ടൂർ കണ്ടവർക്ക് അറിയാം, നമ്മുടെ ഈ ഒരു പോർഷൻ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടേക്കുമായിരുന്നു. അപ്പം നമ്മളിപ്പോൾ അത് കവർ ചെയ്തു, ഗ്ലാസ് ഇട്ട് നമ്മളിത് കവർ ചെയ്തു. അപ്പം അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ ജസ്റ്റ്. അപ്പം അതിന് മുന്നേ നമ്മുടെ ഈ ഒരു സ്പേസ് ഇതിന് മുന്നേ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഇത് നമ്മളുടെ പഴയ ഒരു ഹോം ടൂറിൽ നിന്ന് ഞാൻ എടുത്തൊരു ചെറിയൊരു പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം നമ്മുടെ അൽഫ്രസ്കോ കവർ ചെയ്തിട്ടില്ല, രണ്ട് വശവും ഓപ്പണാണ്. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ ശരിക്കും അൽഫ്രസ്കോ. അതാണ് നമ്മളിപ്പം ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു പാർട്ട് ആഡ് ചെയ്തതാണ്.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ അൽഫ്രസ്കോയുടെ ന്യൂ ലുക്ക്. ദേ നമ്മൾ രണ്ട് സൈഡിലും ഗ്ലാസ് ഇട്ടു കേട്ടോ, കണ്ടോ?
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മേക്ക് ഓവർ നടത്തിയ നമ്മുടെ പുതിയ ആൽഫ്രസ്കോ. നേരത്തെ ഇത് കവേർഡ് അല്ലാത്ത സമയത്ത് ഞങ്ങൾ അധിക സമയം ഇവിടെ വന്ന്, അധിക സമയം നല്ല ഒരിക്കലും ഇരിക്കാറില്ല അല്ലെ?
അതെ.
വല്ലപ്പോഴും നമുക്ക് ചെറിയ ചൂട് വരാറുണ്ട്. സമ്മർ 1, 2, 3 മാസമൊക്കെ നമുക്ക് ഇവിടെ ഉള്ളൂ, ബാക്കി ഫുൾ ടൈം തണുപ്പാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ വന്നിരിക്കാറൊന്നുമില്ല. അപ്പൊ ഒരു പോയിന്റ് നമ്മൾ വിചാരിച്ചു ഈ ഫേർണിച്ചറൊക്കെ നമുക്ക് കൊടുക്കാന്ന് വിചാരിച്ചു, കാരണം ആരും ഉപയോഗിക്കുന്നില്ല. പിന്നെ നമ്മൾ ചിന്തിച്ചു, മെയിനായിട്ട് ഇച്ചാന്റെ ഐഡിയ ആണ് കേട്ടോ, ഇത് കവർ ചെയ്താൽ നമുക്കിത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചാണല്ലേ സ്റ്റാർട്ട് ചെയ്തത്.
ഉം. അതെ.
അപ്പൊ ഇപ്പൊ കവേർഡ് ആയതിനു ശേഷം നമ്മൾ ഇവിടെ വന്നിരിക്കും, ഭക്ഷണം കഴിക്കും, വർത്താനൊക്കെ പറയും, അടിപൊളിയല്ലേ?
അതെ.
അപ്പോ ഇതിന്റെ ഈ ഫുൾ പരിപാടി ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇച്ചായൻ ഒറ്റയ്ക്കാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വർക്കേഴ്സിനെ ആരെയും നമ്മൾ ഹയർ ചെയ്തിട്ടില്ല. ഇച്ചായൻ ഒറ്റയ്ക്ക് ഈ സംഭവം സെറ്റപ്പ് ചെയ്തു അല്ലേ?
അതെ.
പിന്നെ ഇതെല്ലാം അവർ ഡെലിവറി ചെയ്തതാണ്. ഈ ഗ്ലാസും ഇതിന്റെ ഫ്രെയിമും അതിന്റെ പാർട്സ് പാർട്സ് ആയിട്ട് ഡെലിവറി ചെയ്യുമായിരുന്നു. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ അവർ ഇമെയിൽ ചെയ്തല്ലേ, അതിന്റെ ബേസിസിൽ അവർ ഡെലിവറി ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിവേ, ഇതിന്റെ ഹൈറ്റ് വന്നിട്ട് നമ്മുടെ സീലിംഗ് ഹൈറ്റ് 2.7 ആണ്, ഇതിന്റെ ഹൈറ്റ് 2.4, പിന്നെ ഇതിന്റെ വിഡ്ത്ത് വന്നിട്ട് 4 ആണ് കേട്ടോ. പിന്നെ ഇവിടെ അതുപോലെ ഹൈറ്റ് 2.4, വിഡ്ത്ത് വന്നിട്ട് 3. അത് ഇവിടുത്തെ കുറച്ചുകൂടെ ചെറുതാണ് ഈ ഒരു വിഡ്ത്ത്, ഇത് 3 ആണ് വന്നിട്ട്. ഏകദേശം ഒരു മാസം കൊണ്ടാണ് ഇച്ചാൻ ഇതിന്റെ പണി പൂർത്തിയാക്കിയത്. ഈ ഒരു ചെറിയ കാര്യമാണെങ്കിൽ അതിന് ഒരു മാസം എടുത്തു. ഒന്നാമത് ഡ്യൂട്ടി ആയിരുന്നു, അതിന്റെ ഇടയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടും പിന്നെ ഓഫ് ഉള്ളപ്പോഴൊക്കെ ഇതിന്റെ പുറകെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങള് ചെറുതായിട്ട് സഹായിക്കുമായിരുന്നു, ബാക്കി ഫുള്ള് പണി ഇച്ചായന്റെ ആയിരുന്നു കേട്ടോ. എനിവേ, സംഭവം എല്ലാം കഴിഞ്ഞ് വന്നപ്പം സംഭവം അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് തുറന്ന് കാണിച്ചാലോ?
പിന്നെ ഇത് പെർഫെക്റ്റ് ആണോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. പക്ഷെ ഇത് തുറക്കുകയോ അടയ്ക്കുകയൊക്കെ അതൊന്ന് പറഞ്ഞേ.
പിന്നെ വെച്ചാൽ നമുക്കിതിങ്ങനെ നമ്മള് ഇതെല്ലാം ഓൺലൈൻ ഡെലിവറി ആണ്. അതുപോലെ തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത് വരുമ്പോൾ എല്ലാം അടയണം, പ്രോപ്പറായിട്ട് ലോക്ക് വീഴണം, എല്ലാത്തിന്റെ അളവ് കറക്റ്റ് ആയിരിക്കണം അല്ലേ?
അതെ.
അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തെല്ലാം വേസ്റ്റ് ആയി പോകും. എനിവേ, എന്നെ സംബന്ധിച്ച് എനിക്ക് നോക്കിയിട്ട് നല്ലതായിട്ടാണ് തോന്നുന്നത്. ലോക്കെല്ലാം വീഴുന്നത് ഭയങ്കര സ്മൂത്ത് ആണ് മൂവ്മെന്റ് എല്ലാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. നമുക്ക് അങ്ങ് അറ്റം വരെ പോകും കേട്ടോ. ഇത്രയും വരെ നമുക്ക് ഓപ്പൺ ആക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡും തുറക്കാവേ. അപ്പൊ നമ്മുടെ പഴയ അൽഫ്രസ്കോ ആയില്ലേ നോക്കി.
രണ്ട് വശവും അത്യാവശ്യം നല്ല രീതിക്ക് വൈഡായിട്ട് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് സമ്മറൊക്കെ ആകുമ്പോൾ ഇതുപോലെ തുറന്നിട്ടിരിക്കാം, വിന്റർ ആകുമ്പോൾ ഇതുപോലെ അടച്ചിട്ടിരിക്കാം അല്ലേ?
അതെ.
അതുപോലെ തന്നെ മഴ പെയ്താലും കാറ്റൊക്കെ ഉണ്ടെങ്കിലും നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് അകത്തിരുന്ന് നമുക്ക് ആസ്വദിക്കാം. ജോ, ഇഷ്ടപ്പെട്ടോ ജോയിക്ക്?
Yeah.
അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ ഇച്ചാന നല്ലൊരു ഹാർഡ് വർക്ക് ഇതിന്റെ പുറകിലുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ശരിക്കും ഇത് തുറന്നിടുമ്പോൾ പഴയ അൽഫ്രസ്കോ തന്നെയായില്ലേ?
പഴയ അൽഫ്രസ്കോ പോലെ തന്നെയായി. പിന്നെ ഈ ഫർണിച്ചർ ഇതൊക്കെ നമ്മൾ നേരത്തെ ഉള്ളത് തന്നെ, വേറെ നമ്മൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
കാരണം
പിന്നെ ഞാൻ കാണിച്ചു തരാം വേറൊരു സംഭവം ഉള്ളത്. ഇവിടെ നമ്മുടെ ബെഞ്ച് ടോപ്പ് കുറച്ചും കൂടെ നമുക്ക് നീളം ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
അപ്പൊ എന്തോരം ഇച്ചാൻ കട്ട് ചെയ്തു?
ഏകദേശം 20-25 സെന്റിമീറ്റർ.
ഇതിങ്ങനെ നമ്മുടെ ഈ ഒരു ഈ ഡോറിന്റെ വലിപ്പം ഉള്ളതായിരുന്നു ഈ ഒരു കബേർഡ്. അതിനെ കട്ട് ചെയ്ത് ഈ ഒരു കുഞ്ഞാപ്പി ആക്കിയിട്ടുണ്ട്. ഇനി എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ചായൻ.
ആ കറക്റ്റ് ആ ലെവലിൽ കിട്ടിയില്ലെങ്കിൽ ഡോർ അടയില്ല.
എല്ലാം അടയത്തില്ല, പിന്നെ കാഴ്ചയിലും അത് ഭയങ്കര വൃത്തികേടായിരിക്കും.
അതിന്റെ കട്ടിങ് ആയിരുന്നു ഏറ്റവും പാട്. എനിക്ക് 4 ദിവസം കൊടുത്തു അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ ആയിരുന്നു ഏറ്റവും പാടുള്ളത്.
പാടല്ലേ കട്ട് ചെയ്യാൻ. ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നല്ലേ അത്?
അതെ
അപ്പൊ എനിവേ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അതുപോലെ നമ്മുടെ ഈ ഭാഗം ടൈലും അല്ലേ?
അതെ, അവിടെ ടൈലിന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അവിടെ ടൈലിട്ടു.
അപ്പൊ ആ ടൈൽ അതേ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന അതേ കളർ തന്നെ ടൈല് മേടിച്ച് അത് ആ അളവിന് കട്ട് ചെയ്ത് ഇട്ടു കേട്ടോ. അപ്പൊ അതെല്ലാം എന്താ പറയാ, ഒരു മെനക്കെട്ട പണിയായിരുന്നു. പക്ഷെ ഫൈനൽ റിസൾട്ട് നോക്കുമ്പം ആ ഹാർഡ് വർക്കിനെല്ലാം തക്കവണ്ണം ഒരു നല്ല റിസൾട്ട് നമുക്ക് കിട്ടി.
അപ്പോൾ അടച്ച്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുറത്തു നിന്നുള്ള വ്യൂ കേട്ടോ. ഈ ഒരു കാണുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം ആർട്ടിഫിഷ്യൽ ആണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. എന്നാലും എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ അൽഫ്രസ്കോയിലൊക്കെ ഇങ്ങനെ പ്ലാന്റ്സ് ഹാങ് ചെയ്തിടുന്നത്. അപ്പോൾ റിയൽ പ്ലാന്റ്സിന് മെയിൻ്റനൻസ് ഒക്കെ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ എല്ലാ സീസണിലും ഒന്നും പൂക്കൾ കാണത്തില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് മേടിച്ച് തൂക്കി സംതൃപ്തി അടയാമെന്ന് വിചാരിച്ചത്. ഞാൻ ഓൺലൈനിൽ മേടിച്ചാണ് കേട്ടോ ഈ ഒരു പോട്ടും. അതുപോലെ തന്നെ അതിനകത്ത് ഞാനിപ്പോൾ ഒരു 4 ബഞ്ചസ് ഓഫ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഓരോ പോട്ടിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്ര ഒരു ബൾക്കായിട്ട് തോന്നുന്നത് നമുക്ക്.
Two by.
അപ്പോൾ ആർട്ടിഫിഷ്യൽ ആണെങ്കിലും നമുക്ക് കാണുമ്പം ഒരു കളർഫുള്ളും ബ്രൈറ്റും ഒക്കെ ആയതുകൊണ്ട് ഒരു നല്ല വൈബാണ് ഇവിടെ നമ്മളിവിടെ ഇരിക്കുമ്പോഴത്തേക്കിന്. പിന്നെ വേറൊരു തമാശ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കുറേ കുരുവികളും തത്തകളും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇട്ട സമയത്ത് ഇതുങ്ങൾ എന്നും വന്ന് ഇതേ വന്നല്ലേ, ഇതേ വന്ന് തൊട്ടും തലോടിയൊക്കെ നോക്കൂട്ടോ. പക്ഷെ അത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് ശരിക്കും ഉള്ളതല്ല, ആർട്ടിഫിഷ്യലാണ്. പിന്നെ അവരങ്ങ് പറന്ന് പോകും കേട്ടോ. അങ്ങനെ അവരെ ചെറുതായിട്ട് പറ്റിച്ചു ഞാൻ. എനിവേ, അപ്പം ഇതിന് മെയിൻ്റനൻസ് ആവശ്യമില്ല. പിന്നെ സണ്ണൊക്കെ അടിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഫെയ്ഡ് ആവാൻ ചാൻസസ് ഉണ്ട്. പിന്നെ ഇവിടെ സണ്ണ് കുറവാണ് പൊതുവെ, വിന്റർ അല്ലേ കൂടുതലും. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് നാൾ നിൽക്കുമെന്ന് തോന്നുന്നു. ഇനി നമ്മൾ അകത്തിരിക്കുമ്പോഴത്തേക്കിനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പൂക്കളുടെ ബ്രൈറ്റ് കളറും ആ ഒരു ഹാങ് ചെയ്ത് നല്ലൊരു വൈബ് കിട്ടും നമുക്ക്.
പിന്നെ ഫെൻസിലൊക്കെ നീ ലൈറ്റ് ഇട്ടല്ലേ?
പിന്നെ ഫെൻസിലൊക്കെ ഞാൻ ദേ ലൈറ്റ്സ് ദേ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം രാത്രിയിലെ കത്തത്തുള്ളൂ. സോളാറാണ് എല്ലാം ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ പറ്റുവാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ രാത്രിയിലത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു കാഴ്ച എങ്ങനെയാണെന്ന് കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ജോ പ്രത്യേകം പറയാൻ പറഞ്ഞു, ജോയും പപ്പേനെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു അല്ലേ ജോ?
Yeah.
അത് സത്യമാണല്ലോ. ജോ ഒരുപാട് ഹെൽപ്പ് ചെയ്തു പപ്പേനെ. ഓരോ സാധനമൊക്കെ എടുക്കാൻ പറയുമ്പോഴും എന്താ പറയുക, ഓരോന്നൊക്കെ എടുത്തോണ്ട് പോകാന്നൊക്കെ അപ്പം തന്നെ എടുത്തോണ്ട് വരും അല്ലേ ജോക്കൂട്ടാ?
I did. Yeah.
അങ്ങനെ ജോക്കൂട്ടന് ഭയങ്കര ഇൻട്രസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ.
Yeah.
അങ്ങനെ ഇതാണ് നമ്മുടെ അൽഫ്രസ്കോ മേക്ക് ഓവർ. ലോക്ക് ചെയ്യാം കേട്ടോ, നമുക്ക് തുറക്കത്തില്ല. പിന്നെ നമുക്ക് ഗ്ലാസ് മാത്രമേ ഇട്ടാൽ നമുക്ക് പ്രൈവസി കിട്ടത്തില്ല. ഇപ്പം നമുക്ക് രാത്രിയിലൊക്കെ ഇവിടെ വന്നിരിക്കണമെങ്കിൽ, നമുക്ക് ലൈറ്റൊക്കെ ഇട്ടിരിക്കണമെങ്കിൽ കുറച്ച് പ്രൈവസി വേണ്ടേ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മൾ ബ്ലൈൻഡ്സും കൂടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലൈൻഡ്സിന്റെ പ്രത്യേകത റോളർ ബ്ലൈൻഡ്സ് ആണ്, അത് ഇലക്ട്രിക് ആണ് അതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് ഒറ്റ സ്വിച്ചിൽ എല്ലാ ബ്ലൈൻഡ്സും അപ്പ് ആൻഡ് ഡൗൺ പറ്റും കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാവേ. ദേ അപ്പം നമ്മൾ താത്തുവാണ്, അപ്പം എല്ലാം ഒരുമിച്ച് താന്നോളൂ. അപ്പം നമുക്ക് പ്രൈവസിക്ക് പ്രൈവസിയും ഉണ്ട് കേട്ടോ. ഈ പൊക്കണമെങ്കിൽ മൂന്ന് പേരും ഒരുമിച്ച് പൊങ്ങിക്കോളും ഒറ്റ സ്വിച്ചിൽ. നമ്മുടെ അകത്തെ ബ്ലൈൻഡും ഇതുപോലെ തന്നെയാണ്, സെയിം ബ്ലൈൻഡ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതും ഇച്ചായൻ തന്നെ തന്നെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ എനിവേ ഇച്ചായന്റെ വക ഒരു അൽഫ്രസ്കോ മേക്ക് ഓവർ ആണിത്. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഈ ഊഞ്ഞാൽ നമുക്ക് നേരത്തെ ഉള്ളതാണ് നമ്മുടെ ഈ ഒരു സ്വിങ്. അപ്പൊ ഇതുകൊണ്ട് ഇപ്പം നമ്മള് ഇതിലൊക്കെ വന്ന് ഇരിക്കാറുണ്ട് കേട്ടോ, ഇതൊക്കെ കവർ ചെയ്തതുകൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് തണുപ്പും കാറ്റും ഒക്കെ ആകുമ്പോൾ നമ്മളിവിടെ വന്ന് ഇരിക്കത്തില്ല.
പിന്നെ ഇപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഈ റൂം നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പറഞ്ഞ ജോഹാനും ഞാനും ഇച്ചായനും ഒക്കെ ഞങ്ങളവിടെ വന്ന് ഇരിക്കാറുണ്ട്. ചിലപ്പോൾ ചായയും ചിലപ്പോൾ ഡിന്നറൊക്കെ ഇവിടെ നിന്ന് കഴിക്കാറുണ്ട്. നമുക്കിവിടെ കുക്കിങ്ങും ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് പോർട്ടബിൾ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് വെച്ചിട്ട് നമുക്ക് ചെറിയ കുക്കിംഗ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഒരു ചെറിയ നമ്മുടെ ഒരു സൺ റൂം എന്ന് പറയാം അല്ലേ ഇതിനാണെങ്കിൽ.
അതെ.
നമുക്ക് വിന്ററിലൊക്കെ ഈ റൂം ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പം രാവിലെ നമുക്ക് അത്യാവശ്യം നല്ല വെയിൽ കിട്ടും. അപ്പൊ ആ ഒരു ഫുൾ ഡേ നമുക്ക് ഈ ഒരു റൂമിനകത്ത് കുറച്ച് ചൂട് കാണും മറ്റു റൂംസിനെക്കാട്ടിലും. പിന്നെ ഇവിടെ നമ്മൾ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. ലൈറ്റ്സ് നമ്മുടെ ഈ ചെടിക്കകത്ത് കുറച്ച് ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ഏരിയ മൊത്തം ലൈറ്റ്സും ഇട്ടു. ഇനി ക്രിസ്മസിന് ലൈറ്റ് ഇവിടെ ഉണ്ടല്ലേ, മൊത്തം ലൈറ്റായി.
അതെ.
പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇരുന്ന് ടിവിയും കാണാം കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് TV on ചെയ്യും. അപ്പൊ നമുക്കിവിടെ കവേർഡ് ആയതുകൊണ്ട് സൗണ്ട് പുറത്തേക്ക് പോകത്തില്ല. അപ്പോൾ നമുക്ക് സൗണ്ട് നല്ലപോലെ കിട്ടും. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ടിവിയും കാണും ഇപ്പൊ. അങ്ങനെ ഇതാണ് ഇപ്പൊ ഞങ്ങളുടെ പുതിയ ഒരു റൂം കിട്ടിയ പോലെയാണ് ഇപ്പൊ ഞങ്ങൾക്ക്. പിന്നെ ഇനിയിപ്പൊ നാളെ എനിക്ക് ഓഫാണ്. ഇച്ചായ നാളെയും ഡ്യൂട്ടിയാണ്. അപ്പൊ ഞാനിപ്പോ പാർട്ട് ടൈം ആയതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ഡേ ഓഫ് കൂടുതലല്ലേ.
അതെ.
ഇച്ചായ ഫുൾ ടൈം ആണ് ജോലിക്ക് പോകുന്നത്. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് സമ്മർ തുടങ്ങുവാണ്. സമ്മർ ഇപ്പം നവംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് സമ്മർ പതുക്കെ തുടങ്ങും. ഇപ്പൊ സ്പ്രിങ് ആണ്. വെതർ തണുപ്പിൽ നിന്നൊക്കെ മാറി ചേഞ്ച് ആയി വരും. പിന്നെ വേറൊരു കാര്യമുള്ളത് ഇൻട്രസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നിപ്പോ ശനിയാഴ്ചയാണ്. ഇന്ന് രാത്രി 2 മണിയാവുമ്പോൾ ശരിക്കും ഇവരത് 3 മണിയാക്കും കേട്ടോ. അതിന്റെ കാരണം ഡേ ലൈറ്റ് സേവിങ് ആണ്. നമുക്കിനിയിപ്പോ സമ്മർ വരുന്നോണ്ട് ആ ഡേ ലൈറ്റ് എല്ലാം നമുക്ക് സേവ് ചെയ്ത് നമുക്ക് കുറച്ചുകൂടെ നേരം ഡേ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഇവരിങ്ങനെ സമയം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉള്ളവർക്ക് സുഖമാണല്ലേ ചായ?
ഉം.
അവർക്ക് 2 മണിയാകുമ്പോഴത്തേക്കിന് നേരെ 3 മണിയാകും. അപ്പൊ 1 മണിക്കൂർ അവർക്ക് കുറച്ച് ചെയ്താൽ മതി. അതേസമയം നാളെ മോർണിംഗ് ഷിഫ്റ്റ് ഉള്ളവർക്ക് 1 മണിക്കൂർ കുറച്ചേ ഉറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം മൊബൈൽ അവരുടെ ഡിജിറ്റൽ ക്ലോക്ക് എല്ലാം ഇതുപോലെ ഓട്ടോമാറ്റിക്കലി 2 o'clock ആകുമ്പോൾ 3 o'clock ആകും. പക്ഷെ നമ്മുടെ വീട്ടിലത്തെ ക്ലോക്ക് ഒക്കെ നമ്മൾ തന്നെ തിരിച്ചു വെക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഡേ ലൈറ്റ് സേവിങ്ങും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ നമുക്ക് നാടുമായിട്ട് ഇതുവരെ 4.5 മണിക്കൂറായിരുന്നു വ്യത്യാസം. അപ്പൊ ഇന്ന് രാത്രി തൊട്ടത് 5.5 മണിക്കൂറാവും അല്ലേ?
അതെ.
അപ്പൊ അതാ ഡേ ലൈറ്റ് സേവിങ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ വേറെന്താ വെച്ചാ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇങ്ങനെ ഡ്യൂട്ടിയൊക്കെ ആയിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ പോകുന്നത്. നമ്മൾ പഴയ പോലെ ഫ്രീക്വന്റ് ആയിട്ട് ഇപ്പം വീഡിയോ അങ്ങനെ ഇടാറില്ല. നമ്മൾ എന്നാലും മാക്സിമം ശ്രമിക്കാം കേട്ടോ വീഡിയോസ് ഒക്കെ ഇടാനായിട്ട്. അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ?
ഓക്കെ.
കൺചിമ്മിയോ നിൻ ജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളി
കാതോർക്കയായി എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ കനവറിയാതെ ഏതോ കിനാവ് പോലെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നാ ചെയ്യണം?
Like, share and subscribe.
അപ്പൊ അടുത്ത പുതിയൊരു വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care.
Bye bye.